സ്വന്തം പാർട്ടിയെ ആദ്യം പറ്റിച്ചു അല്ലെ? സ്വന്തം പാർട്ടിയെ, പാർട്ടിക്കാരും പിന്നെ പാർട്ടിക്കാർക്ക് പ്രശ്നമില്ല, പാർട്ടിക്കാർക്ക് പ്രശ്നമില്ല. എല്ലാ ദിവസവും രാവിലെ പിണറായി വിജയന്റെ അമേധ്യം ഇങ്ങനെ തൊട്ട് നക്കുന്ന പാർട്ടിക്കാർക്ക് ഒരു പ്രശ്നമില്ല. പിണറായി സഖാവേ ധീരതയോടെ ഭരിച്ചോളൂ, നിങ്ങൾ അപ്പി മാത്രം മതി ഞങ്ങൾക്ക് എന്ന് പറയുന്ന അന്തം കമ്മികളുള്ള നാട്ടിൽ ഒരു പ്രശ്നവുമില്ല. പിണറായിക്ക് ഇവിടെ എന്തും ചെയ്യാം, കട്ടുമുടിക്കാം, കട്ടുമുടിക്കാം, ഒരു പ്രശ്നവുമില്ല. പാർട്ടിക്കാരുടെ ഇടയിൽ ഒരു പ്രശ്നവുമില്ല. ബേബി സഖാവിന് ഒരു പ്രശ്നവുമില്ല. ദേശീയ ജനറൽ സെക്രട്ടറിക്ക് ഒരു പ്രശ്നമില്ല. കാരണം ആരാണ്? CPM, ഇന്ത്യയിലെ CPM, Communist Party Marxist of India എന്ന് പറഞ്ഞാൽ ആരാണത്? അത് പിണറായി വിജയനാണ്. പിണറായി വിജയനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇവിടെ കേന്ദ്രവും ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും. അപ്പൊ പിന്നെന്താണ്? ഒരു പ്രശ്നമില്ല. പറ്റിച്ചേ എന്ന് പറഞ്ഞാൽ ഓ ഇനിയും പറ്റിച്ചോളി, ഇനിയും പറ്റിച്ചോളി, ഇനിയും പറ്റിച്ചോളി എന്ന് അന്തംകമ്മികൾ പറയുന്നു. അതാണ് ആദ്യം സ്വന്തം പാർട്ടിയെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും മറച്ചു വെച്ചു. കാരണഭൂതം. ഈ കാരണഭൂതത്തിന്റെ പവർ ഉണ്ടല്ലോ. ലോക കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ ഇങ്ങനെയൊരു ഏകാധിപതി ഉണ്ടാവില്ല കേട്ടോ, ഇങ്ങനെ ഒരു ഏകാധിപതി ഉണ്ടാവില്ല. കാരണഭൂതം എന്ന് പറയുന്നത് തങ്കലിപികളാൽ കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ രേഖപ്പെടുത്തും.